യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ അകാരണമായി അറസ്റ്റ് ചെയ്തെന്ന് ആരോപിച്ച് തങ്കമണി സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധം. കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ബിജോ മാണിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടന്നത്. വരും ദിവസം പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെ ഉണ്ടാകുമെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
കഴിഞ്ഞ ദിവസം ഇടുക്കി തങ്കമണി സ്റ്റേഷൻ പരിധിയിലെ ഇടിഞ്ഞമലയിൽ വെയിറ്റിംഗ് ഷെഡിൽ നിന്ന് യുവാക്കൾക്കെതിരെ തങ്കമണി എസ്ഐ അകാരണമായി ക്ഷോഭിക്കുകയും അസഭ്യം പറയുകയും ചെയ്തതായി ആരോപണം ഉയർന്നിരുന്നു. ഇതേ തുടർന്ന് പോലീസുമായി വാക്കേറ്റവും നടന്നു. സംഭവ സ്ഥലത്തെത്തിയ പൊതുപ്രവർത്തകൻ റെജി ഇലിപ്പുലിക്കാട്ടിലിനെയും പോലീസ് അസഭ്യം പറഞ്ഞതായും ആരോപണമുണ്ട്. സംഭവത്തിൽ തങ്കമണി എസ്ഐക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പരാതി നൽകുകയും ചെയ്തു. സ്ഥലത്തില്ലാതിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ ഇടിഞ്ഞമല സ്വദേശി ആനന്ദ തോമസിനെ കൈവിലങ്ങണിയിച്ച് അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചതും പ്രകോപനത്തിന് കാരണമായി. ഇതിൽ പ്രതിഷേധിച്ചാണ് DCC general secretary Bijo മാണിയുടെയും DCC vice president Mukesh മോഹന്റെയും നേതൃത്വത്തിലുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തങ്കമണി സ്റ്റേഷന് മുമ്പിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. പോലീസ് കോൺഗ്രസ് നേതാക്കൾക്കും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കുമെതിരെ കള്ളക്കേസാണ് എടുത്തിരിക്കുന്നതെന്നും ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുമെന്നും അടുത്ത ദിവസം പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള സമരപരിപാടികളിലേക്ക് പ്രതിഷേധം നീങ്ങുമെന്നും DCC secretary Bijo Mani പറഞ്ഞു.
21-ാം തീയതി രാത്രിയിൽ ഇടിഞ്ഞമലയിൽ തങ്കമണി എസ്ഐ നടത്തിയ അഴിഞ്ഞാട്ടവും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ ആനന്ദ് തോമസിനെ ഇന്ന് ഏകദേശം 3:45-ഓടെ വീട്ടിൽ കയറി പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. പോലീസ് കെട്ടിച്ചമച്ച കള്ളക്കേസിന്റെ അടിസ്ഥാനത്തിലാണ് ശ്രീ ആനന്ദിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ വിഷയമുണ്ടാകുമ്പോൾ ആനന്ദ് സംഭവ സ്ഥലത്തുണ്ടായിരുന്നില്ല. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഈ വിഷയം ചർച്ച ചെയ്ത് പരിഹരിക്കാൻ വേണ്ടി ചെന്ന കൂട്ടത്തിൽ മാത്രമാണ് ഈ സംഭവ സ്ഥലത്ത് ആനന്ദ് ചെന്നിട്ടുള്ളത്. ആ ആനന്ദിനെയാണ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് പോലീസ് വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തത്. ഒരു കൊലക്കേസ് പ്രതിയോ ഒരു മോഷണക്കേസ് പ്രതിയോ ഒരു പീഡനക്കേസ് പ്രതിയോ കൊണ്ടുപോകുന്ന പോലെയാണ് വിലങ്ങണയിച്ച് പോലീസ് ആനന്ദിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു സംശയവും വേണ്ട, ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകും. ശക്തമായ പ്രക്ഷോഭങ്ങൾ, പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെ ഡിവൈഎസ്പി ഓഫീസ് മാർച്ച് ഉൾപ്പെടെയുള്ള ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ നാളുകളിലുണ്ടാകും. നിയമപരമായി ഞങ്ങൾ ഈ കേസിനെ നേരിടും. മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി ഉൾപ്പെടെ പരാതി കൊടുത്ത് നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ തങ്കമണി എസ്ഐയും കട്ടപ്പന ഡിവൈഎസ്പിക്കുമെതിരെ പോരാട്ടവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകും.
സംഘർഷാവസ്ഥ മുന്നിൽ കണ്ട് കട്ടപ്പന, നെടുങ്കണ്ടം, ഇടുക്കി പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുള്ള സംഘം, ഇടുക്കി എആർ ക്യാമ്പിൽ നിന്നുള്ള പ്രത്യേക സംഘവും സ്ഥലത്തെത്തിയിരുന്നു.